ചർച്ചയാണ്, അങ്ങ് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കരുത്.
അനിൽകുമാർ, അതൊക്കെ നിർത്തിയേരെ, അതൊക്കെ നിർത്തിയേരെ.
നമ്മൾ തന്നെയല്ലേ മറുപടി പറഞ്ഞത്?
അല്ലല്ല
നമ്മൾ തമ്മിലല്ലേ
അതേ പറഞ്ഞത്.
അല്ലല്ല അല്ലല്ല അല്ലല്ല, അത്
മറുപടി പറഞ്ഞത്?
ശരി,
നടക്കത്തില്ല.
അത് അന്തസ്സില്ലായ്മയാണ്, അത്
എന്നോട് ഹാഷ്മി, എന്നോട് പ്ലീസ്,
താങ്കൾ ഈ ചർച്ചയിൽ എന്നോട്
അന്തസ്സില്ലായ്മയാണ്.
എന്നോട് ഹാഷ്മി ചോദ്യം ചോദിച്ചാൽ
ഹാഷ്മി ഇപ്പൊ കാണിച്ചത്,
ഉപയോഗിച്ച
ഞാൻ മറുപടി പറയും.
ഹാഷ്മി
പദാവലികൾ പറയുകയായിരുന്നു ഞാൻ.
അതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്
ഇപ്പൊ കാണിച്ച അന്തസ്സില്ലായ്മയാണ്.
ഒരു വളരെ സിമ്പിളായ ചോദ്യത്തിന്
ഹാഷ്മി ഇപ്പൊ കാണിക്കുന്ന
ഇതിനകത്ത് സാമാന്യ
താങ്കൾ ശ്രീ
അന്തസ്സില്ലായ്മ,
മര്യാദ
അനിൽകുമാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹാഷ്മി
ഇപ്പോ ഇത്രയും
ശ്രീ അനിൽകുമാർ,
ഇപ്പൊ കാണിക്കുന്ന അന്തസ്സില്ലായ്മയാണ്.
അല്ലല്ല,
ശ്രീ അനിൽകുമാർ, ശരി, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു വാക്കുകൂടി, അന്തസ്സില്ലായ്മ.
ഹാഷ്മി ഇപ്പൊ കാണിക്കുന്ന അന്തസ്സില്ലായ്മയാണ്. ഹാഷ്മി ഇപ്പൊ കാണിക്കുന്ന അന്തസ്സില്ലായ്മയാണ്.
അതെ അതെ,
ശ്രീ അനിൽകുമാർ വളരെ ഒരു സർക്കാരിന്റെ പ്രധാനപ്പെട്ട വകുപ്പ് വിളിച്ചൊരു പ്രധാനപ്പെട്ട യോഗത്തെക്കുറിച്ച് ഒരു ചോദ്യത്തിന് താങ്കൾ എന്നെ പറ്റി വ്യക്തിപരമായി പറഞ്ഞ വാക്കുകളുടെ പദാവലി ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
ഹാഷ്മി ഇപ്പൊ കാണിക്കുന്ന അന്തസ്സില്ലായ്മയാണ്. എന്താ കാരണം? നേർക്ക് നേർ നമ്മൾ വർത്താനം പറഞ്ഞു. പറയട്ടെ പറയട്ടെ, നിങ്ങൾ കേൾക്കൂ. Mister Hashmi, mister Hashmi,
mister Anilkumar, താങ്കൾ എന്നെ പറ്റി പറഞ്ഞ വൃത്തികേടുകളുടെ പരമ്പര ഞാൻ പറയുകയായിരുന്നു.
mister Hashmi, mister Hashmi, mister Hashmi, mister Hashmi,
താങ്കൾ ഒരു CPM-ന്റെ മുതിർന്ന നേതാവാണെന്ന ധാരണയില്ല. താങ്കൾ പറഞ്ഞ വാക്കുകളുടെ വിടുവായത്തം ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
mister Hashmi, നേർക്ക് നേർ നമ്മൾ വർത്താനം പറഞ്ഞു.
ഒരു ചോദ്യത്തിന്, ഒരൊറ്റ ചോദ്യത്തിന്.
നിങ്ങൾ പറഞ്ഞു മന്ത്രി കള്ളം പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സില്ലാത്ത വർത്താനം എന്ന് പറയും.
എന്നോടാണോ ചോദ്യം?
ആ, താങ്കൾ പറയും, എനിക്കറിയാം.
പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന്, പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സില്ലാത്തവനാന്ന് ഞാൻ പറയും.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി അന്തസ്സില്ലാത്തവനെ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സില്ലാത്തവനാന്ന് ഞാൻ പറയും.
ശ്രീ താങ്കൾ പറഞ്ഞോളൂ, ജ്യോതികുമാർ മറുപടി പറയട്ടെ.
നിങ്ങൾ അന്തസ് അല്ലല്ല, ഇപ്പൊ നിങ്ങൾ കാണിച്ച ലക്ഷണം എന്താ? നിങ്ങൾ അന്തസ്സില്ലായ്മ ഇപ്പൊ കാണിച്ചെന്താ? നേർക്ക് നേർ വർത്താനം പറയാൻ തന്റെ ഇടമില്ലാതെ ഞാൻ വേറെ വഴിക്ക് പോയെന്നത് ചാമക്കാരോട് പറയാൻ എന്താ ന്യായം?
ഒരു വഴിക്കും പോയില്ലാന്നേ, ഒരു വഴിക്കും പോയില്ല. ഞാൻ ചാമക്കാലോട് ചോദിക്കട്ടെ, ചാമക്കാല മറുപടി പറയട്ടെ, ചാമക്കാല മറുപടി പറയട്ടെ.
നിങ്ങൾ ഞാൻ പറഞ്ഞതിനെ വിധിക്കാൻ നിങ്ങളാരാ? ഹാഷ്മി ആരാ? ഞാൻ പറഞ്ഞതിനെ വിധിക്കാൻ ഹാഷ്മി ആരാണ്?
ശ്രീ അനിൽകുമാർ, ഇതൊരു ചർച്ചയാണ്, അങ്ങ് അലമ്പാക്കല്ലേ സർ, പ്ലീസ്.
ഞാൻ പറഞ്ഞതിനെ വിധിക്കാൻ നിങ്ങളാരാണ്?
ഞാൻ ഒരു വിധിയും വിധിച്ചില്ല, ഞാനൊരു വിധിയും വിധിച്ച് അലമ്പാക്കല്ലേ സർ, പ്ലീസ്.
അല്ലല്ല, ഞാൻ ഹാഷ്മിയോടാ എന്റെ ചോദ്യം. എന്റെ തർക്കം ഹാഷ്മിയോടാണ്. ഞാൻ പറഞ്ഞ അല്ലല്ലല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
അലമ്പാക്കരുത് പ്ലീസ്. ചർച്ച അലമ്പാക്കരുത് ശ്രീ അനിൽകുമാർ, പ്ലീസ്.
നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ചർച്ച അലമ്പാക്കരുത് പ്ലീസ്.
നേർക്കുനേർ പറയാൻ ധൈര്യമില്ലാതെ.
താങ്കളുടെ അവസരത്തിൽ മറുപടി പറയൂ, താങ്കളുടെ അവസരത്തിൽ മറുപടി പറയൂ.
അല്ലല്ല, ഹാഷ്മിയോടാ എന്റെ ചോദ്യം.
ശരി ശ്രീ ജ്യോതി,
നിങ്ങൾ ചർച്ച അലമ്പാക്കുകയാണ്, നിങ്ങൾ ചർച്ച അലമ്പാക്കുകയാണ്.
താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കും.
നിങ്ങൾ പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു, മന്ത്രിമാർ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ തെറ്റായ കാര്യങ്ങളോട് പറഞ്ഞു. ഞാനത് ചോദ്യം ചെയ്തപ്പോൾ നിങ്ങളിപ്പോ ചാമക്കാരോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? നേർക്ക് നേർ പറയാൻ ധൈര്യമില്ല, ഞാൻ വേറെ വഴിക്ക് പോവാണ്.
ഒരു അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ആ പണി എന്ന് പറയുന്ന അന്തസ്സില്ലാത്ത പണിയാണ്. നമ്മൾ നേർക്ക് നേരാ നിൽക്കുന്നത്.
താങ്കൾ വേറെന്തോ ഹാലൂസിനേഷൻ കേൾക്കുകയാണ്, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല.
ധൈര്യമായിട്ട് പറയൂ.
താങ്കൾ വേറെന്തോ കേൾക്കുകയാണ് ശ്രീ അനിൽകുമാർ.
ഏത് കാര്യത്തിനാണ് മറുപടി ഇല്ലാത്തത്?
എന്റെ ഒരൊറ്റ ചോദ്യം, എന്തിനാണ് ടൂറിസം സെക്രട്ടറി എക്സൈസ് റിന്യൂവൽ എന്ന സബ്ജക്ട് വെച്ചത് എന്നൊരൊറ്റ ചോദ്യത്തിന് താങ്കളുടെ മറുപടി ഇല്ലായ്മയിൽ നിന്നാണ് താങ്കളുടെ വായിൽ നിന്ന് അത്രത്തോളം തെറിവാക്കുകൾ എന്നെ പറ്റി വന്നത് ശ്രീ അനിൽകുമാർ.
ഒരു ഹാലൂസിനേഷനില്ല. നിങ്ങൾ ചാമക്കാരോട് പറഞ്ഞ മര്യാദ കേടാണ്. അങ്ങനൊന്നും വേണ്ട.
അത്രത്തോളം വാക്കുകൾ എന്റെ വായിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഒറ്റ ചോദ്യം താങ്കൾ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്.
അല്ലല്ലല്ല, ടൂറിസം സെക്രട്ടറിക്ക് അധികാരമുണ്ടെന്നാ മറുപടി. ഞാൻ മറുപടി പറഞ്ഞല്ലേ പോരെ?
ശരി, ഓക്കെ. എപ്പോഴാണ് പറഞ്ഞത്?
ടൂറിസം സെക്രട്ടറിക്ക് അതിന് അധികാരമുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഏറ്റവും ഒടുവിൽ. എപ്പോഴാണ് പറഞ്ഞത്? ഏറ്റവും ഒടുവിൽ.
ടൂറിസം സെക്രട്ടറിക്ക് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ അധികാരമുണ്ട്.
ചാമക്കാല മറുപടി. ശരി ശരി, ഓക്കെ, ഡൺ. മനസ്സിലായി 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 മനസ്സിലായി.
അതെന്റെ മറുപടി പറയാൻ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ.
ശരി, ചാമക്കാല ടൂറിസം വകുപ്പിന്
എന്നെ മറുപടി പറയാൻ വിടാതെ നിങ്ങൾ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
ശ്രീ ചാമക്കാല, ശ്രീ അനിൽകുമാർ ചാമക്കാല പറയുന്നത് കേൾക്കാൻ താങ്കൾ കഴിയാത്തതുകൊണ്ടാണോ താങ്കൾ ഇങ്ങനെ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ശ്രീ അനിൽകുമാർ?
എന്നെ മറുപടി പറയാൻ വിടാതെ അതും ഇതും നിങ്ങൾ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? നിങ്ങൾ നുണയായ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? പാർട്ടി സെക്രട്ടറി അവമാനിച്ചുകൊണ്ടിരിക്കല്ലേ?
ഇത്
ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി അവമാനിച്ചിട്ട് ഞാൻ വെറുതെ ഇരിക്കണം ഇവിടെ?
ശരി, അവരപമാനിച്ചിട്ടില്ല, ഒരപമാനം ഉണ്ടായിട്ടില്ല, ഒരപമാനവും ഇല്ല സാർ, ഒരപമാനിച്ചിട്ടുമില്ല.
അല്ലല്ല, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ വെറുതെ ഇരുന്ന് കേൾക്കാൻ സൗകര്യപ്പെടില്ല.
ശരി, ഓക്കെ. ശ്രീ
അല്ലല്ല, അപമാനിക്കല്ലേ? പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു, നിങ്ങളൊക്കെ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ശ്രീ ചാമക്കാല, ശരി ശ്രീ
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞില്ലേ? പാർട്ടി സെക്രട്ടറി എന്ത് കള്ള പറഞ്ഞത്?
അങ്ങൊന്നടങ്ങ് സാർ പ്ലീസ്.
CPM secretary എന്ത് കള്ള പറഞ്ഞത്?
സാർ അങ്ങ് നടങ്ങ് പ്ലീസ്.
ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചില്ല CPM secretary പറഞ്ഞോ?
സാർ അങ്ങ് നടങ്ങ് സാർ പ്ലീസ്. ഒരു ചർച്ചയല്ലേ?
അല്ല, കാശ്മീർ എന്ന് പറഞ്ഞേ ടൂറിസം സെക്രട്ടറി യോഗം വിളിച്ചില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞോ?
പ്രാഥമിക ചർച്ചകൾ നടന്നിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു.
അത് എന്ത് ചർച്ച? നിങ്ങൾക്ക് അന്തസ്സില്ലായും പറയാം, നിങ്ങൾക്ക് കള്ളം പറയാം, പാർട്ടി സെക്രട്ടറിയെ കുറിച്ചും മന്ത്രിമാരെ കുറിച്ചും കള്ളം പറയാം, തിരിച്ചു പറയാൻ പാടില്ല അല്ലേ?
പ്രാഥമിക ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു. പ്രാഥമിക ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്ന് മന്ത്രിമാർ പറഞ്ഞു, പാർട്ടി സെക്രട്ടറി പറഞ്ഞു.
അത് നടന്നിട്ടില്ല.
അത് അവാസ്തവമാണ്, കേരളത്തോട് സത്യം പറിച്ചു വെക്കലാണ്, അത് കള്ളമാണ്.
മന്ത്രിതലത്തിൽ സർക്കാർ തലത്തിൽ ചർച്ച ചെയ്യുന്നില്ല.
അനിൽകുമാർ,
ആ പാർട്ടി സെക്രട്ടറി പറഞ്ഞ ടൂറിസം സെക്രട്ടറി ചർച്ച ചെയ്യില്ലെന്ന് പറഞ്ഞ,
ശ്രീ ചാമക്കാല
ടൂറിസം സെക്രട്ടറി ചർച്ച ചെയ്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞ, ടൂറിസം സെക്രട്ടറി ചർച്ച ചെയ്യില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞോ?
സാർ, അങ്ങ് മുട്ടുന്യായങ്ങൾ പറയല്ലേ പ്ലീസ്.
നിങ്ങളല്ലേ കള്ളം പറയുന്നത്? നിങ്ങളല്ലേ അവർ പറയാത്ത കാര്യം പറഞ്ഞു, നിങ്ങളല്ലേ ഇവിടെ കള്ളം പറയുന്നത്?
അങ്ങ് മുട്ടുന്യായങ്ങൾ പറയല്ലേ, അങ്ങ് മുട്ടുന്യായങ്ങൾ പറഞ്ഞ അപഹാസ്യനാവല്ലേ അനിൽകുമാർ.
ആ നിങ്ങളല്ലേ കള്ളം പറഞ്ഞത്?
അങ്ങ് പ്ലീസ്, അങ്ങ് അല്പസമയം അടങ്ങൂ പ്ലീസ്.
കള്ളം പറഞ്ഞിട്ട് എന്ത് പ്ലീസ്, എന്ത് മുട്ടിനായം?
അങ്ങനെ അല്പസമയം അടങ്ങൂ.
നിങ്ങളല്ലേ പച്ചക്കള്ളം പറഞ്ഞിട്ട് മുട്ടിനായം.
ശരി ശരി, ഓക്കെ, പറഞ്ഞു കഴിഞ്ഞോ?
എന്റെ പാർട്ടി സെക്രട്ടറി അവമാനിച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കണോ?
ശരി, ഓക്കെ, താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ സാർ.
എന്റെ പാർട്ടി സെക്രട്ടറി അവമാനിച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കണോ?
താങ്കളുടെ ഒരു മുതിർന്ന പാർട്ടി നേതാവ് എന്ന രീതിയിൽ പറയാൻ കഴിയാത്ത വാക്കുകളൊക്കെ താങ്കൾ ഉപയോഗിച്ചില്ലേ ശ്രീ അനിൽകുമാർ?
അതൊന്നും വേണ്ട. എന്റെ പാർട്ടി സെക്രട്ടറി അവമാനിച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കണോ? എന്റെ പാർട്ടി സെക്രട്ടറി കള്ളം പറയുന്ന സെക്രട്ടറി അല്ല.
അതിന് താങ്കൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞില്ലേ?
അല്ലല്ല, എന്റെ പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഞാൻ ഇരിക്കും.
ഇനി മിണ്ടാതിരുന്നൂടെ അല്പസമയം? ശരി ശ്രീ ചാമക്കാല,
ഒരു വാക്കും പ്രയോഗിച്ചില്ല, ഒരു വാക്കും പ്രയോഗിച്ചില്ല.
ശരി സാർ, ശരി.
എന്റെ പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ കള്ളം പറഞ്ഞ ആൾക്ക് മാന്യതയില്ല.
താങ്കൾ ഈ ചർച്ച കഴിഞ്ഞ് നോക്കണം, താങ്കൾ ഈ ചർച്ച കഴിഞ്ഞ് നോക്കണം. ഒരു ടൂറിസം വകുപ്പിനെ പറ്റി ഒരൊറ്റ ചോദ്യത്തിൽ താങ്കൾ ഉപയോഗിച്ച വാക്കുകൾ ഏതൊക്കെയാണെന്ന് അനിൽകുമാർ.
ഞാൻ ചർച്ച കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എനിക്ക് നല്ല ബോധമുണ്ട്.
പോട്ടെ, വിട്ടേക്ക് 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 വിട്ടേക്ക്. ഓക്കെ ചാമക്കാല,
ഓ വിടണ്ട, നിങ്ങളാണ് കളവ് പറഞ്ഞത്.
ഹാഷ്മി, എനിക്ക് അനിൽകുമാറിനോട്
നിങ്ങൾ കളവ് പറഞ്ഞു, നിങ്ങൾ തിരുത്തണം. നിങ്ങൾ കളവ് പറഞ്ഞു, നിങ്ങൾ തിരുത്തണം.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
അതാ ഞാൻ വീണ്ടും പറയുന്നത്.
ചാമക്കാല ദാ ഇവിടെ the subject is the excise policy renewal. സമ്മതിക്കില്ല. ആ യോഗത്തിലെ ചർച്ച വേറെന്തൊക്കെയായിരുന്നു ചാമക്കാല?
അന്തസ്സില്ലാത്ത എന്ന ഇൻവെർട്ടർ കോമയിലിട്ടുകൊണ്ട് അന്തസ്സില്ലാത്ത ഹാഷ്മിക്ക് ഏത് ചോദ്യവും എന്നോട് ചോദിക്കാം. ഞാൻ നഴ്സറി കുട്ടികളെ പോലെ താങ്കളോട് പെരുമാറില്ല. താങ്കൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഇവിടെ എന്താ നമ്മുടെ മുമ്പിലുള്ള വിഷയം? പിടയ്ക്കരുത് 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 എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പെരിയാറിൽ പിടഞ്ഞ് ചത്ത മീനുകളെ കുറിച്ചൊക്കെയുള്ള തീരുമാനങ്ങൾ ഇപ്പോഴും ആകാത്തത് കൊണ്ടാകാം ഇടതുപക്ഷത്തിന്റെ പ്രതി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് വസ്തുതകളിലേക്ക് വരാം. ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ മന്ത്രിമാർ വരെയുള്ളവർക്ക് സ്ഥലജല വിഭ്രാന്തി പിടിച്ചിരിക്കുന്നു. ഇവിടെ ഒരു മദ്യ വ്യവസായിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നപ്പോൾ ഇവരുടെ പൂച്ചു പുറത്തായിരിക്കുന്നു. അതിനുശേഷം അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മന്ത്രി ഉൾപ്പെടെയുള്ളവർ, പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നപ്പോൾ അവരുടെ അവകാശവാദത്തെ ഖണ്ഡിക്കുന്ന രേഖകൾ വീണ്ടും പുറത്തു വരുന്നു. അങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി പാർട്ടിയും മന്ത്രിമാരും എന്താ പറയുന്നത് ഇത്തരത്തിൽ ഡിഫൻസിലാകുമ്പോൾ ഇങ്ങനെയൊക്കെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് വല്ല കാര്യവുമുണ്ടോ?
അല്ല ചാമക്കാല, അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഞാൻ ചെയ്ത മഹാപരാധം എന്താണ്?
ഞാൻ ശ്രീ ഞാൻ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്
ഞാൻ ചെയ്ത മഹാപരാധം എന്താണ്? ഒന്നുകിൽ ആ സ്ക്രീൻഷോട്ട് പിഴവാണെന്ന് പറയണം.
നോക്കൂ. അല്ല, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം.
ആ വരുന്ന ഈ യോഗത്തിന് വിളിച്ച സൂം മീറ്റിൽ അതിന്റെ സബ്ജക്റ്റിൽ എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ച് ചോദിക്കണ്ടേ? ഈ ദിവസം ചോദിക്കുന്നത് മര്യാദകേടാവോ? ചോദിക്കുന്നത് അന്തസ്സില്ലായ്മയാവോ? ചോദിക്കുന്നത് വിവരക്കേടാവോ? ചോദിക്കുന്നത് എന്താണ് ബുദ്ധി വീട്ടിൽ വെക്കലാവോ? ചാമക്കാല.
ഈ അന്തം കമ്മികളെ സംബന്ധിച്ച് അവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്നൊരു സ്വമേധയാ ഒരു ധാരണയുണ്ട്. അതിന്റെ ഭാഗമാണെന്ന് മാത്രം താങ്കളെ കണക്കാക്കിയാൽ മതി. ഇവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? ഇവിടെ ഇത്തരത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചർച്ച നടക്കുന്നു.
ഈ ഹാഷ്മി ഇതിലെ ഈ അന്തം കമ്മി ആരാ?
ഏറ്റവും
അല്ലല്ല, ഇതിലെ അന്തം കമ്മി ആരാ? അല്ലല്ലല്ല ഹാഷ്മി, ഇതിലെ അന്തം കമ്മി ആരാ? ഇപ്പൊ ഈ പറഞ്ഞ അന്തം കമ്മി ആരാ?
സാറേ, കമ്മി എന്ന് വിളിക്കുന്നത് ഈ കമ്മി, കൊങ്ങി, സംഘി എന്ന് സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നത് കമ്മി എന്ന് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളെയാണ്.
ഹാഷ്മിയാണോ? അതിന് ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഇതിലെ അന്തം കമ്മി ആരാന്ന് ഹാഷ്മി ഉത്തരം പറയും, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ശ്രീ കെ അനിൽകുമാർ, ഈ ഞാൻ
അല്ലല്ലല്ലല്ല.
ഈ സംസ്ഥാനത്തെ CPM-ന്റെ അന്തം കമ്മികൾ വീണ്ടും ആവർത്തിക്കുന്നു. അന്തം കമ്മികൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ്. ഇവിടെ നോക്കൂ, ഞാൻ ഏറ്റവും അവസാനം MB രാജേഷിന്റെ Facebook പോസ്റ്റ് ഒന്ന് വായിക്കാം, താങ്കൾ അതൊന്ന് കേൾക്കൂ. MB രാജേഷിന്റെ Facebook പോസ്റ്റ്, അദ്ദേഹം രാജ്യം വിട്ടു പോകുന്നതിന് മുമ്പ് ഡ്രൈ ഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച് പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല. പ്രാഥമിക ആലോചന പോലും ആരംഭിക്കാത്ത വിഷയത്തിൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. പ്രാഥമിക ആലോചന എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി ആയിട്ടുള്ള ഡിസ്കഷൻസ് എന്നാണ് അല്ലെ? ഇവിടെ ചീഫ് സെക്രട്ടറി തന്നെ വകുപ്പ് സെക്രട്ടറിമാരുടെ മീറ്റിംഗ് നേരത്തെ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ ഡോക്യുമെന്റ്സ് ഇല്ല. പക്ഷേ ടൂറിസം ഡയറക്ടർ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ മീറ്റിംഗ് 21-ാം തീയതി വിളിച്ചതിന്റെ ഡോക്യുമെന്റ്സ് നമ്മുടെ കൈവശമുണ്ട്. അതിൽ കൃത്യമായി അജണ്ട പറയുന്നു. അവിടെയാണ് പ്രശ്നം. ആ അജണ്ടയിൽ നമ്മുടെ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട റിന്യൂവലുമായി ബന്ധപ്പെട്ട അജണ്ട ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതവർക്ക് നിഷേധിക്കാൻ കഴിയുമോ? അങ്ങനെ ഉൾപ്പെടുത്തിയ അജണ്ടയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് രണ്ട് മന്ത്രിമാരും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കള്ളം പറഞ്ഞത്, കേരളീയ സമൂഹത്തോട് കള്ളം പറഞ്ഞത്. താങ്കൾ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണല്ലോ വിരളി പിടിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും രണ്ട് മന്ത്രിമാരും കള്ളം പറഞ്ഞു എന്ന് തുടർച്ചയായി എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. താങ്കൾ എന്താ പിന്നെ ചാനലുകളുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമോ അനിൽകുമാറെ? അപ്പോ ഇവിടെ ഒരു സ്റ്റുഡിയോയിൽ വന്നിരുന്നു പോയി അവിടെ ആങ്കർ ഹാഷ്മി ആയതുകൊണ്ട് എന്തും പറയാമെന്നാണെങ്കിൽ ആയിക്കോളൂ, അതൊക്കെ നിങ്ങളുടെ നിലവാരത്തിനനുസരിച്ച് ഞാൻ വിടുന്നു. ഏതായാലും എന്റെ വിഷയമല്ല അത്. ഇപ്പോ പറയുന്നു ഇലക്ഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോളിസിയെ കുറിച്ച് ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് നിങ്ങളുടെ പിടിപ്പുകേട്. അല്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വമായി ഈ ബാർ മുതലാളിമാരിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടുന്നതുവരെ നിങ്ങൾ എക്സൈസ് പോളിസി പ്രഖ്യാപിക്കില്ല എന്ന് തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇലക്ഷൻ ഉണ്ടാകുമെന്ന് നമുക്ക് നേരത്തെ അറിയില്ലേ? ഇലക്ഷൻ ഉണ്ടാകുമെന്ന് നമുക്ക് നേരത്തെ അറിയില്ലേ? ഇതിനെ സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ നടത്തി വെച്ചൂടെ? ശരി, മാർച്ച് മാസം 16-ാം തീയതി ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു. അതിന് മുമ്പ് പ്രാഥമിക, ഏതായാലും മാർച്ച് 30-ന് മുമ്പ് ഡിക്ലെയർ ചെയ്യേണ്ടതല്ലേ? മാർച്ച് 16-ന് മുമ്പ് പ്രാഥമിക ചർച്ചകളും അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടുള്ള ചർച്ചകളും സെക്രട്ടറി തല ചർച്ചകളും മന്ത്രിതല ചർച്ചകളും നടക്കാമായിരുന്നല്ലോ. ഏപ്രിൽ 1 നിലവിൽ വരേണ്ടതല്ലേ? എന്തുകൊണ്ട് നിങ്ങളെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയി? നിങ്ങൾ പ്രാഥമിക ചർച്ച പോലും നടത്തിയിട്ടില്ല എന്ന് പറയുന്ന മന്ത്രിയുടെ വാദത്തെ ഞാൻ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ചോദിക്കട്ടെ, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ താമസിപ്പിക്കുന്നത്?
ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ താമസിപ്പിക്കുന്നത്? എന്താ കാര്യം? നിങ്ങൾ ഉദ്ദേശിച്ച ഫണ്ട് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ എക്സൈസ് പോളിസി നീട്ടിക്കൊണ്ടു പോകുന്നു, മദ്യ മുതലാളിമാർക്ക് സഹായം നൽകുന്ന എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോകുന്നു. അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിഷേധിക്കാൻ കഴിയുമോ ഹാഷ്മി? ഞാൻ ഈ ചോദിച്ചതിനോട് ഹാഷ്മിക്ക് എന്തെങ്കിലും കൗണ്ടർ ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. ഞാൻ അതിന് മറുപടി പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കൂടെ കടക്കാം. താങ്കൾക്ക് എന്തെങ്കിലും കൗണ്ടർ ചോദിക്കാനുണ്ടോ?
അല്ല, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കും.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ വീണ്ടും ആരോപിക്കുന്നു. 21-ാം തീയതി ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം 22-ാം തീയതി വൈകുന്നേരം ഉച്ച കഴിഞ്ഞതിന് ശേഷം മന്ത്രിയുടെ ചേംബറിൽ ഈ പറയുന്ന ടൂറിസം ഡയറക്ടർ ഉൾപ്പെടെ, പിന്നെ ടാക്സ് സെക്രട്ടറി ഉൾപ്പെടെ, എക്സൈസ് കമ്മീഷണർ ഉൾപ്പെടെ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ആധികാരികമായി പറയുന്നു. 22-ാം തീയതി മന്ത്രിയുടെ ചേംബറിൽ നടന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ മന്ത്രി എനിക്കെതിരെ കേസെടുക്കട്ടെ.
അല്ല, ടൂറിസം മന്ത്രിയുടെ
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും കേസ് കൊടുക്കാമല്ലോ, എനിക്കെതിരെ കൂടി കേസ്. അല്ല, എക്സൈസ് മന്ത്രിയുടെ ഓഫീസിൽ നടന്നിട്ടുണ്ട്.
ടൂറിസം മന്ത്രിയുടെ ഓക്കെ, ആ
എക്സൈസ് മന്ത്രിയുടെ ഓഫീസിൽ നടന്നിട്ടുണ്ട്. എക്സൈസ് മന്ത്രിയുടെ ഓഫീസിൽ നടന്നിട്ടുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്യുക, വെല്ലുവിളിക്കുക. അപ്പോൾ ആ രീതിയിൽ ഇവർ തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അവർക്ക് കിട്ടേണ്ട ഫണ്ട് കിട്ടാതെ വന്നപ്പോൾ മാത്രമാണ് ഇതിങ്ങനെ ലാഗ് ചെയ്തുകൊണ്ട് പോയതെന്നും മറ്റൊരു വസ്തുത. ഇനി അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റു കാര്യങ്ങളുണ്ട്, ഞാൻ അദ്ദേഹം പറഞ്ഞതിന് മാത്രമേ മറുപടി പറയുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇന്ന് ടൂറിസം ഡയറക്ടറെ മറ്റൊരു അനിമോനാക്കി മാറ്റി എന്നതിനപ്പുറത്തേക്ക് വേറെ കാര്യമൊന്നുമില്ല. സർക്കാരിന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന രീതിയിലേക്ക് തിരക്കഥ രചിക്കുന്നു. ആരൊക്കെയാ? ബാർ മുതലാളിമാരുടെ സംഘടന, അനിമോൻ, ഇപ്പൊ ടൂറിസം ഡയറക്ടർ മറ്റൊരു അനിമോനായി എന്ന് പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ്. അദ്ദേഹം പുറത്തിറക്കിയ പിന്നെ അജണ്ടയെ സംബന്ധിച്ച് ഒരു സർക്കാർ എന്നിട്ട് പറയും സർക്കാരിന്റെ ഭാഗമല്ല, സർക്കാരല്ല എന്നൊക്കെ അനിൽകുമാർ പറഞ്ഞാൽ ടൂറിസം ഡയറക്ടർ പിന്നെ ആരാണെന്നേ? ടൂറിസം ഡയറക്ടർ സർക്കാരിന്റെ ഭാഗമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ടൂറിസം ഡയറക്ടറെ പോലുള്ള ആളുടെ പദവിയെ സംബന്ധിച്ചെങ്കിലും ഒരു അഭിമാനം കൊള്ളണ്ടേ? ഒരു മിനിമം മര്യാദ കൊടുക്കട്ടെ ആ പദവിക്ക്, അല്ലേ? അപ്പോൾ ഞാൻ അത് അവിടെ വിടുകയാണ്. ഇനി അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മറുപടി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശരിയായില്ല. കാരണം അദ്ദേഹം പറഞ്ഞെന്താ, നിയമാനുസൃതം ഞങ്ങൾ ബാറുകൾ തുറന്നു. ഞാൻ ചോദിക്കുന്നത് 2016-ൽ UDF സർക്കാർ മാറി LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ സംസ്ഥാനത്ത് 29 ബാറുകളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഈ ബാർ മുതലാളിമാർക്ക് ഒരു സേവനവും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന അനിൽകുമാറോടാണ് ഞാൻ പറയുന്നത്. 29 ബാറുകൾ ഉണ്ടായിരുന്നത് നിങ്ങൾ പിന്നീട് തുറന്ന് തുറന്ന് ഇന്ന് 800 ബാറുകളുണ്ട്. അത് നിങ്ങൾ ഈ ബാർ മുതലാളിമാർക്ക് ചെയ്തു കൊടുത്ത സേവനം നമ്പർ 1. നമ്പർ 2, നിങ്ങൾ പിന്നെ അതിനോടൊപ്പം തന്നെ UDF സർക്കാർ ഓരോ വർഷവും 10% വീതം ബിവറേജസിന്റെയും അതുപോലെ കൺസ്യൂമർ ഫെഡിന്റെയും ഷോപ്പുകൾ പൂട്ടും എന്ന് പ്രഖ്യാപിച്ചിരുന്നു എല്ലാ ഒക്ടോബർ മാസം 2-ാം തീയതിയും. അങ്ങനെ പൂട്ടിയ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ ഇതേ സർക്കാർ തീരുമാനിച്ചു.
ശരി, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.
എന്തേ ബാർ മാത്രം തുറന്നു? ഈ പറയുന്ന ഔട്ട്ലെറ്റ്
ഞാൻ എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ക്ഷമിക്കണം, ഞാൻ എനിക്ക് അടിയന്തര ഇടവേളയിലേക്ക് പോകണം.
ഞാനൊന്ന് പറയട്ടെ. എന്നാ പിന്നെ നിങ്ങളങ്ങ് അല്ല, ഇടവേളയ്ക്ക് പോയതിനു ശേഷം എനിക്ക് സമയം തരുമെങ്കിൽ ശരി, ഇല്ലെങ്കിൽ പിന്നെ അല്ല പറഞ്ഞാൽ തീരത്തില്ല.
ആ പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും. അല്ല പറഞ്ഞു, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കും.
അദ്ദേഹം പറഞ്ഞതിന് മറുപടി. അപ്പോ ഇനി അദ്ദേഹം പറഞ്ഞെന്താ, ഞങ്ങൾ പിന്നെ ഇവരുടെ എക്സൈസ് അവരുടെ ലൈസൻസ് ഫീ കൂട്ടിയെന്നാണ്.
ആ
ലൈസൻസ് ഫീ കൂട്ടാൻ ഞങ്ങളുടെ കാലത്ത് ഒരു ലക്ഷം രൂപ കൂട്ടാൻ കഴിഞ്ഞുള്ളൂ. ഓരോ വർഷവും കൂട്ടാൻ തീരുമാനിച്ചിരുന്നു. ഒരു വർഷം, ഒറ്റ വർഷമേ UDFന് കിട്ടിയുള്ളൂ. കാരണം 2014-ൽ ബാറുകളെല്ലാം പൂട്ടിയെന്നേ. പൂട്ടിയ ബാറുകൾക്ക് പിന്നെ എന്തിനാണ് ഈ ലൈസൻസ് ഫീ കൂട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഹാഷ്മി, അവരുടെ ഒരു അവകാശവാദത്തിന് വേണ്ടി ഞാൻ ചോദിക്കുക, എന്തിനു വേണ്ടിയാണ് ലൈസൻസ് ഫീ കൂട്ടുന്നത്? പിന്നെ TOTയെ സംബന്ധിച്ച്, ടേൺ ഓവർ ടാക്സിനെ സംബന്ധിച്ച് ഞങ്ങൾ 3 കോടി രൂപ പിരിച്ചെടുത്തെന്ന് പറഞ്ഞേ. ഞാൻ ഇന്ന് ചലഞ്ച് ചെയ്യുന്നു ഹാഷ്മി, 3 മാസത്തിലധികമായി കുടിശ്ശികയുള്ള ടേൺ ഓവർ ടാക്സ് കുടിശ്ശികയുള്ള ബാറുകൾക്ക് ബിവറേജസിൽ നിന്നും മദ്യം കൊടുക്കില്ല എന്ന് തീരുമാനിച്ചാൽ ഈ സംസ്ഥാനത്തെ 80% ബാറുകളും പൂട്ടേണ്ടി വരും.
ആ ടാക്സ് നോക്കണം, മദ്യം കഴിക്കുമ്പോൾ ആ മദ്യ ഉപഭോക്താവ് ആ ബാറിൽ കൊടുക്കുന്ന TOT, കേരളത്തിന്റെ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന ടാക്സ്, ആ ടാക്സ് ഈ മദ്യ മുതലാളിമാർ കയ്യിൽ വെച്ച് അമ്മാനമാടുകയാണ്. അവർ സമയത്ത് ടാക്സ് പിന്നെ ഡിപ്പാർട്ട്മെന്റിലേക്ക് അടയ്ക്കുന്നില്ല. ആ ടാക്സിനെ സംബന്ധിച്ച് ഒരു നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം, അതായത് ടാക്സിന് ഡ്യൂ ഇല്ല എന്ന സർട്ടിഫിക്കറ്റ് വാങ്ങിയതിനു ശേഷം ഇത് റിന്യൂ ചെയ്യാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ 80%-ലധികം പിന്നെ മദ്യ മുതലാളിമാരും ലക്ഷങ്ങൾ കോടികൾ കൊടുക്കാനുണ്ട് സർക്കാരിലേക്ക്.
ശരി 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 ചാമക്കാല, ശരി, എനിക്ക് ഇടപെടൽ കഴിയുന്നില്ല, ക്ഷമിക്കണം.
അത് പിരിച്ചെടുക്കാത്തത് സർക്കാർ വീണ്ടും അവരെ സഹായിക്കുന്നു. ഹാഷ്മിയുടെ അവകാശ വാദഗതികളെ ന്യായീകരിക്കാൻ ഹാഷ്മി പരിധി വിട്ടുള്ള ശ്രമമോ അല്ലെങ്കിൽ അനിൽകുമാറിന്റെ അവകാശം, ഇത് വസ്തുതകൾ ജനങ്ങൾ ബോധ്യപ്പെടട്ടെ. ഞങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, ഞങ്ങൾക്കൂടെ ഒന്ന് സമയം തരൂ. ഇവിടെ ഞാൻ അദ്ദേഹം പറഞ്ഞതിനെ സംബന്ധിച്ച് എനിക്ക് സംസാരിക്കാൻ അറിയാമല്ലോ, ഞാനത് സംസാരിക്കാം. ആ കത്തിന്റെ കോപ്പിയാണ്, ആ ഇമെയിലിന്റെ കോപ്പിയാണ് എൻ്റെ കൈവശമുള്ളത്. അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നു, Kerala tourism is inviting you to a scheduled Zoom meeting. Topic കേട്ടോളൂ, topic excise policy renewal meeting for tourism department. ഇതാണ് അതിൻ്റെ ടോപ്പിക്. അനിൽകുമാർ കേട്ടോളൂ, ഞാൻ ആ പറഞ്ഞതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. Topic excise policy renewal meeting for tourism department. അപ്പോൾ എക്സൈസ് പോളിസി റിന്യൂവലുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മീറ്റിംഗ് ആണ് നടന്നിട്ടുള്ളത് അനിൽകുമാറെ. അങ്ങനെ നടത്തുമ്പോൾ അത് പ്രാഥമിക അന്തിമ മീറ്റിംഗ് ആണ് മന്ത്രിതലത്തിൽ നടക്കുന്നത്. അതിനുശേഷം ആ പോളിസി, ഡ്രാഫ്റ്റ് പോളിസി പരിഗണനയ്ക്ക് അയക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രാഥമികമായ ചർച്ച പോലും നടന്നിട്ടില്ല എന്ന് രണ്ട് മന്ത്രിമാർ, അത് വേണമെങ്കിൽ എക്സൈസ് മന്ത്രി പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നടന്നതിന്റെ തെളിവ് നമ്മുടെ ഇല്ല. പക്ഷേ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രി, ടൂറിസം മന്ത്രി വീണ്ടും അത് പറയുമ്പോൾ തന്റെ വകുപ്പിന് കീഴിൽ നടക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ വിളിച്ചു ചേർത്ത മീറ്റിങ്ങിനെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴാണ് ഇത് പറയുന്നത്? ഇതിനെ സംബന്ധിച്ച് വാർത്ത വന്നത് മിനിഞ്ഞാന്നാണ്. 23-ാം തീയതി നടന്ന മീറ്റിംഗ്, ബാർ മുതലാളിമാരുടെ മീറ്റിംഗ്, 24-ാം തീയതി വാർത്ത വരുന്നു, 25-ാം തീയതി മന്ത്രി പറയുന്നു അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന്, പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ല എന്ന്, അല്ലേ?
എന്നോട് ക്ഷമിക്കണം, എന്റെ സമയം പൂർണ്ണമായി കഴിഞ്ഞു, എനിക്ക് ഇടപെട്ടേ മതിയാവും. എന്നോട് ക്ഷമിക്കണം.